എന്താ കാലം പോയ പോലെ എ ടി എം മെഷീനിൽ പോയി പൈസ എടുത്തപ്പോൾ ചില്ലറ കോയിൻസ് ആട്ടോ കോയിൻ വെൻഡിങ് മെഷീൻ ഇതാ ഞാൻ ഇപ്പം നമ്മളെ ഫെഡറൽ ബാങ്കിൽ കയറിയാണ് പുതിയറ അപ്പോഴാണ് കാണുന്നത് നമ്മളെ ബാങ്ക് ഫെഡറൽ ബാങ്ക് ആണ് അപ്പം ഈ കോയിൻ വെൻഡിങ് മെഷീൻ പുതിയ കണ്ടപ്പോൾ നോക്കിയാണ് അപ്പം ഇതിന്റെ കാര്യങ്ങൾ നോക്കാം ഇപ്പൊ നമ്മളെ ഫെഡറൽ ഇതിപ്പോ ഫസ്റ്റ് കോഴിക്കോട് ടൈം െ നമ്മള് പീഡിയലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചില്ലറില്ല ബാക്കിക്ക് മുട്ടായി തരാന്നുള്ള പരിപാടിയൊക്കെ ആണെങ്കിൽ പത്തിന്റെ കോയിൻസ് ഉണ്ട് അഞ്ചിന്റെ കോയിൻസ് ഉണ്ട് രണ്ടുണ്ടാവും ഒന്നുണ്ടാവും നമ്മൾ ഇതറിഞ്ഞ ഒരു രണ്ടിന്റെ കോയിൻസ് എടുക്കാന്ന് വെച്ച് പോയതാ മോക്ക് ബസ്സിന് പോകുമ്പോൾ ഇനി സ്കൂള് തുറക്കാനില്ല അപ്പൊ രണ്ടിന്റെ അഞ്ചിന്റെ കോയിൻസ് ഒക്കെ ആൾക്കാർ ചാക്കുകണക്കിന് പൊക്കി പോയിട്ടോ ഏതൊക്കെ

ഇനിയിപ്പോൾ അതിൻ്റെ ദേശം അതാ കാത്തിൽക്കുമ്പോൾ രണ്ടൊന്നിൻ്റെ വീണ് പരുപത്തിരണ്ട് റുപ്യങ്ങോട്ട് വീണ് കേട്ടോ അപ്പം പരിപാടി സക്സസ് ആണ് അപ്പം ഞാൻ അടുത്ത പരിപാടിയിലേക്ക് നോക്കാം അപ്പം അടുത്ത നമ്മൾ അടിച്ചത് പത്ത് ഒന്നിൻ്റെ കോയിനാണ് രണ്ട് റുപ്യ ഇല്ലേ അവിടെ അപ്പം പത്ത് റുപ്പ്യ അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ചില്ലറൊക്കെ ആവശ്യമുള്ളവരിലൊക്കെ നേരെ അങ്ങോട്ട് പോകുന്ന കളി കിട്ടോ ഇപ്പോൾ പി ഡി എ പോകുമ്പോൾ മുട്ടായി തരാമെന്നുള്ള പരിപാടിയൊക്കെ നിർത്തിക്കാളി പീഡിയക്കാരൊക്കെ ഇത് നേരത്തെ എടുത്ത് വെച്ചോളി ഇല്ല എന്ന് ഞാൻ ആരോടും പറഞ്ഞുകാണ്ട് ഒരു ഉറുപ്പയ്ക്ക് രണ്ട് റുപ്പേക്കും ബാക്കി പൈസയ്ക്ക് മുട്ടായി കൊടുക്കാൻ നിൽക്കണ്ട ഇവിടെ വന്ന് ചില്ലറടുത്തോളം ഇട്ടോ അതാ ഞാൻ പോയതേ നമ്മളെ മോള് സ്കൂൾ പോകുമ്പോ രണ്ടുപയാണല്ലോ ബസ്സിന്റെ ഫെയർ അത് ഇങ്ങനെ ചില്ലർ ചോദിക്കും അഞ്ചുപയ്യ കൊടുത്താൽ ചില ബസ്സാരൊക്കെ ബാക്കി കൊടുക്കൂല അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അപ്പൊ രണ്ട് എടുത്തു കൊടുത്താൽ അവൾക്ക് വലിയ ഉപകാരമായിരിക്കും ആയിരിക്കും കേട്ടോ അതായത് നമ്മളിപ്പോ കുട്ടികൾക്ക് മൊബൈലൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മളെടുത്താലും മൊബൈൽ ഉണ്ടാവും അപ്പൊ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇതിൽ വൈകി വരുമ്പോ ഈ പുതിയ വൈകി നോക്കാൻ സ്കാനറിലെ കുറച്ച് പൈസ ഒക്കെ കളക്ട് ചെയ്ത് പോകണം നല്ലതായിരിക്കും കേട്ടോ എന്തായാലും നല്ലൊരു സംഭവമാണ് ഇത് എല്ലാ സ്ഥലത്തും വരട്ടെ എന്തായാലും സഹകരിച്ച് ഉണ്ട് വിജയമില്ല ഇവിടെ വർക്ക് ചെയ്യുന്നേ ഓക്കെ ഇവിടെ സ്വന്തമായിട്ട് നമുക്ക് തന്നെ ചെയ്യാനുള്ളൂ അല്ലേ ആൾക്കാർക്ക് വന്നാൽ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യുക അഞ്ചാവശ്യം ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആരോട് ചോദിച്ചു തന്നാൽ അവർ നിങ്ങളെ സഹായിക്കും കേട്ടോ കുഴപ്പമില്ല പുതിയതായിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരും സഹായിച്ചു കൊടുക്കത്തുള്ളൂ ഓക്കെ അപ്പൊ എന്താ നിങ്ങളെ അഭിപ്രായം അത് പറയട്ടോ ഇത് നമ്മുടെ കോഴിക്കോട് സ്റ്റേഡിയത്തൊന്നും പുതിയറേക്ക് പോകുന്ന റോഡുണ്ട് ആ റോഡിൽ പോകുമ്പോൾ തന്നെ നമുക്ക് വലതുവശത്ത് കാണുന്ന ഫെഡറൽ ബാങ്കിലാണ് ഈ ഒരു വെണ്ടിംഗ് മെഷീൻ വന്നിട്ടോ ഇത് എല്ലാ സ്ഥലത്തും വരട്ടെ എന്ന് നമുക്കറിയാം എന്തായാലും പുതു കൊണ്ടന്ന ഫെഡറൽ ബാങ്കിന് ഒരുപാട് താങ്ക്സ്